നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 129-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനും വിവിധ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ ഒരു വലിയ വ്യക്തിത്വം ഡോക്ടർ മാവേലിക്കര അച്യുതൻ. എൻ്റെ അച്ഛൻ്റെ പേരും അച്യുതൻ നായർ എന്നാണ്. അത് ഞാനിവിടെ പറയാൻ കാരണം, ഇദ്ദേഹം എൻ്റെ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതി തന്നിട്ടുണ്ട്. ആ അവതാരിക വായിച്ച ശേഷം രണ്ടാഴ്ച എനിക്ക് ഉറക്കമേ ഇല്ലായിരുന്നു. അത്രമാത്രം കഠിനമായിട്ടുള്ള വിമർശനമടങ്ങിയ ഒരു 10-15 പേജ് വരുന്ന ഒരു ബൃഹത്തായിട്ടുള്ളൊരു അവതാരിക. അതിലെ വിമർശനങ്ങൾ കേട്ടാൽ അതോടുകൂടി നമ്മൾ എഴുത്ത് നിർത്തും. പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമല്ലാതെ ആദരവല്ലാതെ ഒന്നുമില്ല എൻ്റെ മനസ്സിൽ ഇത് പറയുമ്പോഴും. പത്തായത്തിൽ നെല്ലിടാൻ പറ്റിയ ദിവസം എന്നുള്ള കവിതാ സമാഹാരത്തിന് മഹാകവി MP അപ്പനും പ്രൊഫസർ KS Narayana Pillai സാറും ഡോക്ടർ മാവേലിക്കര അച്യുതനുമാണ്, ഈ മൂന്ന് പേരാണ് എൻ്റെ ഈ കൃതിക്ക് വേണ്ടി അവതാരിക ആമുഖവും എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹത്തിന് ഞാൻ എൻ്റെ ആദ്യ കവിതാ സമാഹാരമായ അപ്പുവേട്ടനോട് എന്നതും രണ്ടാമത്തെ കവിതാ സമാഹാരവും ഞാൻ പ്രസിദ്ധീകരിച്ച തിരക്കഥയും ഒക്കെ അയച്ചു കൊടുക്കുകയുണ്ടായി. അതിനെല്ലാം ഒരു 2-3 കത്തുകൾ എനിക്ക് ലഭിച്ചു. ആദ്യമായി ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത് തൈക്കാട്ടുള്ള സർവജ്ഞാനകോശം ഓഫീസിൽ വെച്ചിട്ടാണ്. അവിടെ വച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേശയ്ക്ക് ഇരുവശവും നിറയെ പുസ്തകങ്ങളും കയ്യെഴുത്ത് പ്രതികളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിലൂടെ എത്തി വലിഞ്ഞു നോക്കിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ കാണാൻ പറ്റുള്ളൂ. കാരണം മാത്രമാത്രം പുസ്തകങ്ങളും തിരുത്തലുകളും ഒക്കെ വേണ്ടി വരുന്ന ലെറ്റേഴ്സുമൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്ന ആ റൂമിൽ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ശരവൺ മഹേശ്വറാണ്. ആ, നിങ്ങളാണോ Saravan Maheswar? ഞാൻ പറഞ്ഞു, അതെ സാർ. ആ, ഇരിക്കൂ. ഞാൻ കസേരയിലിരുന്നു. ഇന്നാ എന്താ വന്നതിൻ്റെ ആഗമനോ ഉദ്ദേശം?
ഞാൻ പറഞ്ഞു, സാർ, മലയാള ഭാഷയുടെ വിവിധ തലങ്ങളറിയാനല്ല ഞാൻ വന്നത്. ഞാൻ വന്നത് എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് ഒരു അവതാരിക എഴുതി കിട്ടണം. അവതാരികയോ? ഞാൻ പറഞ്ഞു, അതെ സാർ. ഞാനോ? ഞാൻ പറഞ്ഞു, സാർ, അതുകൊണ്ടാണല്ലോ ഞാൻ സാറിനോട് പറഞ്ഞത്. ഒന്ന് ചിരിച്ചു. മുഖത്തിരുന്ന കണ്ണാടി ഊരി മേശപ്പുറത്ത് വെച്ചിട്ട്, താൻ എഴുത്തുകാരനാവണേക്കാളിലും നല്ലത് ഒരു നല്ലൊരു സിനിമാ നടനാവാനാണ് യോഗ്യത കൂടുതൽ. നിങ്ങളുടെ തിരക്കഥ ഞാൻ വായിച്ചു. നിങ്ങളുടെ കവിതകളെക്കാട്ടിലും മെച്ചമാണ് നിങ്ങളുടെ തിരക്കഥ. ഈ കവിത എഴുത്തിൻ്റെ പുറകെ നടക്കണോ? ഞാൻ പറഞ്ഞു, സാർ, ഓരോരുത്തരുടെ ചിന്തയല്ലേ, അത് ഇടത്തോട്ട് പോകുന്നോ വലത്തോട്ട് പോകുന്നോ എന്നറിയില്ലല്ലോ. ഞാൻ അവതാരിക എഴുതിത്തരാം, അതിന് സംശയമൊന്നും വേണ്ട, 2 മാസം കഴിഞ്ഞ് വന്നാൽ മതി. നമ്മൾ സന്തോഷം സാർ. പക്ഷേ എൻ്റെ എഴുത്ത് വായിച്ചിട്ട് അത് പ്രസിദ്ധീകരിക്കുമോ ഇല്ലയോ എന്ന് ആദ്യം പറയണം. നമ്മൾ സാർ എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പ്രസിദ്ധീകരിക്കും. വള്ളി പുള്ളി വിസർഗം വിടാണ്ട് ഞാനത് പ്രസിദ്ധീകരിക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ കരിയറിനെ ബാധിക്കുന്നെങ്കിലോ? ഞാൻ പറഞ്ഞു, എന്ത് കരിയർ സാർ? ആരെന്തെഴുതിയാലും, എത്ര വലിയ ആൾ എഴുതിയാലും എത്ര ചെറിയ ആൾ എഴുതിയാലും വായനക്കാരൻ ഒരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലിലാണ് പ്രാധാന്യം. എന്ന് വെച്ചാൽ, അതേ ബെല്ലടിച്ചു, ഞാൻ പറയാം അതിന് മുമ്പേ ഇദ്ദേഹത്തിൻ്റെ ഒരു ചായ കൊടുക്കാൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒരാൾ ചിരിച്ചു. അപ്പോൾ അയാളുടെ മുഖഭാവം കണ്ടിട്ട് എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, പറയാൻ പറ്റില്ലല്ലോ, ഇത് ചായക്കടയൊന്നുമല്ലല്ലോ, സർവവിജ്ഞാനകോശത്തിൻ്റെ ഓഫീസല്ലേ. അപ്പോൾ അയാളൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ആ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ സാർ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാൽ കൊള്ളാം. ഞാൻ തമ്പാനൂരിൽ നിന്ന് സൈക്കിൾ ചവിട്ടി ക്ഷീണിച്ച് തളർന്ന ആ കയറ്റമുണ്ടല്ലോ, മോഡൽ സ്കൂളിൻ്റെ ആ കയറ്റമൊക്കെ കയറിയാണ് വന്നത്, അതുകൊണ്ട് സ്വല്പം ക്ഷീണമുണ്ട്, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാൽ ഉപകാരമായിരുന്നു. എന്നെയും നോക്കി, ആ നിന്ന ആളിനെയും നോക്കി. അപ്പം അദ്ദേഹം അവിടുത്തെ ടീ മേക്കറൊന്നുമില്ല, അദ്ദേഹം അവിടുത്തെ ഒരു സ്റ്റാഫാണ്. ആ നോക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം പോയി. അത് കഴിഞ്ഞോടെ വീണ്ടും ചോദ്യം, ഞാൻ നിങ്ങളുടെ കവിതകളെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് എഴുതുന്നാൽ നിങ്ങൾ പ്രതികരിക്കുമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും, അതൊരു വലിയൊരു അംഗീകാരമല്ലേ സാർ. തെറ്റ് ചൂണ്ടിക്കാട്ടിയാലും ശരി ചൂണ്ടിക്കാട്ടിയാലും എൻ്റെ കൃതിക്ക് ഒരു അവതാരിക എഴുതിത്തരിക എന്ന് പറയുമ്പോൾ ഞാൻ കവിയായതുകൊണ്ടാണല്ലോ സാർ എഴുതിത്തരുന്നത് എന്ന് പറഞ്ഞ് ചിരിച്ചു. അദ്ദേഹം പറഞ്ഞ്, നിനക്ക് ബുദ്ധിയുണ്ട്. എന്താ സാർ അങ്ങനെ പറഞ്ഞ്? 1 രൂപ മോട്ടിച്ചാലും അവൻ കള്ളനാണ്, 1 കോടി മോട്ടിച്ചാലും അവൻ കള്ളനാണ്, അല്ലേ സാർ? അപ്പോൾ ഒരു കവിത എഴുതിയാലും കവിതയാണെങ്കിൽ അവൻ കവിയാണ്. 1,00,000 കവിതകൾ എഴുതിയാലും അവൻ കവിയാണ്.
നീ വലിയ തൻ്റേടിയാണല്ലേ, എന്തിനും എതിർത്ത് ഉത്തരം പറയും. ഞാൻ പറഞ്ഞു, സാർ ഞാൻ വിനയപൂർവ്വമാണ് സാർ പറഞ്ഞത്. നീ ശൂരനാടിൻ്റെ ബന്ധുവാണല്ലേ? നമ്മൾ അതെ സാർ, ശൂരനാട് കുഞ്ഞൻപിള്ള സാറിൻ്റെ ബന്ധുവാണ്. പരിപക്വമായിട്ടുള്ളൊരു മനസ്സ് ഉണ്ടായിട്ടില്ല, അത് യൗവനത്തിൻ്റെ ഇതായിരിക്കും അല്ലേ? നമ്മൾ എന്തോ സാർ അറിയില്ല. എന്തായാലും സൃഷ്ടി തരൂ, പക്ഷെ കരുതിയിരുന്നോ, കറക്റ്റ് 2 മാസം 60 ദിവസം കഴിയുമ്പോൾ ജവഹർ നഗറിൽ എൻ്റെ വീടുണ്ട്, നിങ്ങളവിടെ വന്നാൽ ഞാൻ എഴുതിത്തരാം. അപ്പോഴത്തേക്ക് ചൂടുവെള്ളം കൊണ്ടുവന്ന് ചൂടുവെള്ളം കുടിച്ചു. എന്തിനാണ് ഈ കവിതയുടെ മുകളിൽ കോഴി അടയിരിക്കും മാതിരി അടയിരിക്കുന്നത്? തിരക്കഥയും കഥയുമൊക്കെ രചിച്ചാൽ പോരെ സാർ? അത് മനസ്സിൽ എന്ത് തോന്നുന്നു അതാണല്ലോ നമ്മൾ കുറിക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ കയ്യെഴുത്ത് പ്രതി വാങ്ങിച്ച് തിരിച്ചും മറിച്ചും നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ടൈറ്റിലേ ശരിയല്ല, ടൈറ്റിൽ മാറ്റാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഇപ്പം എനിക്ക് നിങ്ങളെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായി, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അദ്ദേഹത്തെക്കുറിച്ച് ചിലത്. 1926 ഡിസംബർ 19 ഇറവൻകരയിലായിരുന്നു ജനനം. സംസ്കൃതത്തിൽ PhD നേടി, M.Ed നേടി. മലയാളം, ഇംഗ്ലീഷ്, സംസ്കൃതം, ഹിന്ദി ഭാഷകളിലായി 50ഓളം ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചു. 2022 ഏപ്രിൽ 7-ന് 96-ാം വയസ്സിൽ അന്തരിച്ചു. അറിവിൻ്റെ ഉറവിടമാണ് അദ്ദേഹം. പക്ഷേ ഭാഷകളിലും അറിവിലും അഗാധ പാണ്ഡിത്യമുള്ളൊരു വ്യക്തി. 2 മാസം കഴിഞ്ഞ് ജവഹർ നഗറിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ ഏകദേശം ഒരു 11:30 മണി. തമ്പാനൂരിൽ നിന്നും 7-8 കിലോമീറ്റർ ദൂരമുണ്ട്. അവിടം വരെ സൈക്കിൾ ചവിട്ടി വിയർത്ത് കുളിച്ചാണ് അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലെത്തുന്നത്. മഞ്ഞ നിറമുള്ള ജൂബയും മുണ്ടും ധരിച്ച് വിയർത്ത് കുളിച്ച് സൈക്കിൾ ചവിട്ടി അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ബെല്ലിൽ വിരലമർത്തി. ഒരു 3-4 മിനിറ്റിനുള്ളിൽ കതക് തുറക്കപ്പെട്ടു. നമസ്കാരം സാർ. നമസ്കാരം, നമസ്കാരം, കയറി വരൂ.
ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം മുണ്ടും ജൂബിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇരിക്കൂ. അപ്പോൾ സെറ്റിയിൽ ഇരുന്നാൽ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണങ്ങൾ അതിലാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഞാൻ ഈ സ്റ്റൂളിലിരിക്കാം. എന്താ അവിടെ ഇരിക്കൂ? ഞാൻ പറഞ്ഞില്ല, വിയർത്തതല്ലേ, ആ വിയർപ്പ് അതിലാവുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ സ്റ്റൂളിലിരിക്കാം. ഇന്ന് വെള്ളം വല്ലതും കുടിക്കുന്നോ? കിട്ടിയാൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാൽ കുടിക്കാം. അപ്പോഴും ചിരിച്ചു അദ്ദേഹം. അന്നും ഓഫീസിൽ വന്നപ്പോൾ ഈ ചൂടുവെള്ളമാണല്ലോ കുടിച്ചത്. ഞാൻ പറഞ്ഞു, അതിൽ പ്രത്യേകതയൊന്നുമില്ല സാർ, വിയർത്ത് കുളിച്ച് ചൂടായിട്ടിരിക്കുന്ന ശരീരത്തിൽ ചൂടുവെള്ളമാകുമ്പോൾ കുഴപ്പമില്ല, തണുത്ത വെള്ളം കുടിച്ചാൽ അത് കൂടുതൽ ഹെൽത്തിനെ ബാധിക്കും. അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിവരവും വിവേകവും അല്പം ഉണ്ടല്ലേ? ഞാൻ പറഞ്ഞു, അതെനിക്കറിയില്ല സാർ, സാറ് പറയുന്നതാണ് ശരി. ചിരിച്ചു. അകത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നു. എന്നിട്ട് അവതാരികയും തന്നു. അപ്പോൾ വളരെ സന്തോഷം സാർ, കൈയെഴുത്ത് പ്രതിയും അവതാരികയും വാങ്ങിച്ചു. വരട്ടെ സാർ. അല്ല, ഒന്ന് വായിച്ചു നോക്കൂ, ചെറുതായിട്ടെങ്കിലും അതൊന്ന് വായിച്ചു നോക്കൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇപ്പോൾ വായിച്ചു സാറെന്ന് പറഞ്ഞ പോലെ വിമർശിച്ചതാണ്, വിമർശനമാണ് കൂടുതൽ. ഞാൻ വല്ല തലചുറ്റിയല്ലേ ഇവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ സാറിന് പുലിവാലായില്ലേ. ഒന്ന് ചിരിച്ചു. എന്നിട്ട് സെറ്റിൽ അദ്ദേഹം ഇരുന്നിട്ട് പറഞ്ഞു, എന്നാലും ഒന്ന് വായിച്ചു നോക്കൂ. വായിച്ച് തുടങ്ങിയതേ ഉള്ളൂ, തല ചുറ്റി അവിടെ വീഴുമോ റോഡിൽ വീഴുമോ എന്നുള്ള സംശയം മാത്രം കഠിനമായിരുന്നു അതിലെ വരികൾ. ഒരു 10-15 പേജ് ഓരോ കവിതകളെയും നഖശിഖാന്തം വിമർശിച്ചുകൊണ്ടുള്ളൊരു ഉഗ്രൻ അവതാരിക. 7 രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു വരി കഥയോ കവിതയോ നോവലോ ഒന്നും എഴുതാൻ കഴിയാത്തൊരവസ്ഥ. പനി പിടിച്ചൊറ്റ കിടപ്പാണ്. എന്തായാലും അത് cyberbit.net എന്നുള്ള പ്രസിദ്ധീകരണശാല ആ കൃതിയും പുസ്തകമാക്കി. അതിൽ അദ്ദേഹം എഴുതിയ ചില വരികൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. 1-3-1988 അദ്ദേഹം എഴുതിയത്. ഇത് മുഴുവനും വായിച്ചു തീർക്കണമെങ്കിൽ 3-4 മണിക്കൂർ വേണം. എന്തായാലും അതിലെ പ്രധാനപ്പെട്ട ചില വരികൾ വായിക്കാം.
ഡോക്ടർ മാവേലിക്കര അച്യുതൻ കവിയല്ല, എന്നാൽ കവിയാണ്. 2 മാസം മുമ്പ് മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്നൊരു പുസ്തകം എനിക്ക് ബുക്ക് പോസ്റ്റായി കിട്ടി. എഴുതിയത് Saravan Maheswer. ഗ്രന്ഥകർത്താവ് എനിക്ക് അജ്ഞാതൻ. പുസ്തകത്തിൻ്റെ കവർ പേജുകളിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. സ്ക്രീൻ പ്ലേയാണ് കൃതി. ഉള്ളടക്കം അത്ര ഉന്നത നിലവാരം പുലർത്തുന്നതായി തോന്നിയില്ല. പബ്ലിസിറ്റിയിൽ ഭ്രമമുള്ള ഒരു യുവാവിൻ്റെ സാഹിത്യകാരനാകാനുള്ള മോഹത്തിൻ്റെ പൂവണിയൽ എന്ന് കരുതി ഞാൻ ആ കൃതിയുടെ കാര്യം മറന്നു. അങ്ങനെ ഇരിക്കെ ഒരു നാൾ സുഭഗനായ ഒരു യുവാവ് എൻ്റെ ഓഫീസിൽ പ്രത്യക്ഷപ്പെട്ടു. താൻ ശരവൺ മഹേശ്വരാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ ശൂന്യമാം ചക്രവാളത്തെപ്പറ്റി ഞാൻ ഓർമ്മിച്ചു. സ്ക്രീൻ പ്ലേ രചയിതാവ് അല്ലേ? ഞാൻ ചോദിച്ചു. സ്ക്രീൻ പ്ലേ മാത്രമല്ല, കവിതയും എഴുതും, അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പുവേട്ടനോട് ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ് എന്നീ 2 കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. തുടർന്ന് ഞങ്ങൾ ഏറെ നേരം സംസാരിച്ചിരുന്നു. അതിനിടയിൽ അച്ചടിക്കാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഒരു കവിതാ സമാഹാരത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. വായിച്ചു നോക്കിയിട്ട് ഒരു അവതാരിക എഴുതി കൊടുക്കണം, ഇതാണ് ആവശ്യം. ഞാനത് അർദ്ധ മനസ്സോടെ അംഗീകരിച്ചു. ഇതായിരുന്നു ശരവണ കവിയുമായുള്ള എൻ്റെ പ്രഥമ സമാഗമം. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ദ്വിതീയ സമാഗമം. സൈക്കിൾ ചവിട്ടി വിയർപ്പിൽ കുളിച്ച കവി ഒരു നട്ടുച്ചയ്ക്ക് എൻ്റെ വീട്ടുപടിക്കൽ വന്ന് മുട്ടി. ആകർഷകമായ വ്യക്തിത്വമുള്ള ആരോഗ്യദൃഢഗാത്രനായ ആ യുവാവ് ഒരു കവിയാകാനല്ല, ഒരു സിനിമാ നടനാകാനാണ് കൂടുതൽ യോഗ്യത എന്ന് എനിക്കപ്പോൾ തോന്നി. ഞങ്ങൾ ദീർഘനേരം കുശലപ്രശ്നം നടത്തി. ഇടയ്ക്ക് അവതാരികയുടെ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശരവൺ മഹേശ്വരൻ്റെ കവിപ്രതിഭയെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ഇന്നിലെ നിരൂപകൻ ആ കവിഹൃദയത്തെ വേദനിപ്പിക്കാനാണപ്പോൾ ഒരുമ്പെട്ടത്. അവതാരികയ്ക്ക് പകരം ഒരു അഭിപ്രായം കൊണ്ട് തൃപ്തിപ്പെടണം. കവിതാ സമാഹാരത്തിൻ്റെ പേര് ഒട്ടും തന്നെ ആകർഷകമല്ല. പത്തായത്തിൽ നെല്ലിടാൻ പറ്റിയ ദിവസം എന്ന കവിതാ സമാഹാരത്തിനിട്ട പേര് തൊട്ട് തുടങ്ങുന്നു പാകപ്പിഴകൾ. ആകെയുള്ള 17 കവിതകളിൽ ഏറ്റവും മോശമായ കവിതയുടെ പേര് തന്നെ ഗ്രന്ഥത്തിന് നൽകണമായിരുന്നു. ഇങ്ങനെ തുടങ്ങി അദ്ദേഹം എഴുതി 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 സമാഹാരത്തിൻ്റെ ഒടുവിൽ വരെ എല്ലാ കവിതകളെയും തൊട്ടു തലോടി കടന്നു പോകുമ്പോൾ അദ്ദേഹം അവസാനമായി ഇതിൽ എഴുതി ചേർത്തത് ഇങ്ങനെയാണ്: സ്വന്തം അപക്വഭാവനകൾ അവിദഗ്ധമായ ഭാഷയിലൂടെ അവതരിപ്പിച്ചത് ധൃതി പിടിച്ച് അച്ചടി യന്ത്രത്തിന് ആഹാരമാക്കുന്നത് ശരിയോ എന്ന് എൻ്റെ യുവസുഹൃത്ത് ശാന്തമായി ആലോചിക്കണമെന്നപേക്ഷ. ഉത്സാഹശാലിയായ ശ്രീ Saravan Maheswer വളരെ കൂടുതൽ വായിക്കുകയും വളരെ കുറച്ച് എഴുതുകയും ചെയ്ത് ജീവിത വിജയം നേടട്ടെ എന്ന ആശംസകളോടെ ഈ അഭിപ്രായ പ്രകടന സാഹസത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ഇതാണ് അതിൻ്റെ അവസാനം. അതേ കൃതിക്ക് തന്നെയാണ് മഹാകവി എം.പി. അപ്പനും ഇതേക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. ആമുഖവും അവതാരികകളും എല്ലാം നല്ലത് തന്നെയാണ് ഒരു സൃഷ്ടിക്ക്, വിമർശനവും. പക്ഷേ എന്ത് വിമർശിക്കുമ്പോഴും അതിൽ നന്മയുടെ ഒരു കണിക ഉണ്ടാവണം. അത് തീർച്ചയാണ്. അത് ഏത് നല്ല സൃഷ്ടിയാണെങ്കിലും ഏത് മോശം സൃഷ്ടിയാണെങ്കിലും അതിൽ നല്ലതിൻ്റെ, നന്മയുടെ ഒരു കണിക കാണണം. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി എഴുതിയ ഒരു കവിതാ സമാഹാരത്തിന് അദ്ദേഹം എഴുതിയ അവതാരിക വായിച്ച് ഞാൻ പറഞ്ഞുവല്ലോ, ഒരാഴ്ചയോളം പനി പിടിച്ച് കിടന്നുവെന്ന്. അതിൻ്റെ അവസാനം എഴുതിയൊരു വാക്ക് അതെന്നെ വല്ലാതെ മതിച്ചു. അവതാരിക എന്ന സാഹസത്തിൽ നിന്നും ആ പ്രയോഗത്തോട് എനിക്കൊട്ടും യോജിക്കാൻ അന്നും കഴിയില്ല, ഇന്നും കഴിയില്ല. ഇതൊരു സാഹസമല്ല. നല്ലതായാലും മോശമായാലും തിരസ്കരിച്ചാലും ഇല്ലെങ്കിലും ഒരു കവിയുടെ ഒരു സൃഷ്ടി, ഒരു കവിതയുടെ പിന്നിൽ അശാന്തമായ ഒരുപാട് പരിശ്രമങ്ങളും ചിന്തകളുമുണ്ട്. പേപ്പറെടുക്കുക, പേനയെടുക്കുക, എഴുതുക എന്നതല്ല. അരി ഒരു മുറത്തിലിട്ട് പാറ്റി അതിലെ കല്ലും മറ്റും നീക്കി അതിനെ ഉപയോഗ സ്ഥിതിയിലെത്തിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്, ഒരു രീതിയുണ്ട്. അതുപോലെ എഴുത്തിൽ നമ്മൾ ആരെന്തെഴുതിയാലും അതിൽ നന്മയുടെ ഒരംശം ഉണ്ടാവും. ഈ അവതാരികയിൽ അദ്ദേഹം നന്മയുടെ ഒരംശം ഒന്നിലും ഇല്ല എന്നാണ് എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല താനും. അദ്ദേഹം ഇതെഴുതി തന്നു, ഞാൻ സശ്രദ്ധം വായിച്ചു. ഇറങ്ങാൻ നേരം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കിതാണ്: സാർ, കാലം തെളിയിക്കും ഞാൻ കവിയാണോ കലാകാരനാണോ എന്താണെന്ന് കാലം തെളിയിക്കും. പക്ഷേ ഒരുപാട് പേർ എൻ്റെ സൃഷ്ടികളിൽ അവതാരികയും ആമുഖങ്ങളും എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ സാറിൻ്റെ ഒരു വാക്ക് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അവതാരിക എഴുത്ത് എന്ന സാഹസം, ആ സാഹസം എന്നുള്ളൊരു വാക്ക് അസ്ഥാനത്തായി പോയില്ലേ എന്നൊരു തോന്നൽ എനിക്ക്. ഇറങ്ങട്ടെ സാർ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാനത് മാറ്റിത്തരാം, ഞാനത് മാറ്റിത്തരാം, ഞാനത് മാറ്റിത്തരാം എന്ന് പലവട്ടം പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഒരിക്കൽ എഴുതിയത് അത് എഴുതിയത് തന്നെയാണ്, അതിന് ഒരു മാറ്റം ആവശ്യമില്ല. ഞാൻ അതേപടി തന്നെ ഇതിൽ അച്ചടിച്ച് ചേർക്കും. എനിക്ക് തോന്നിയ എൻ്റെ ചിന്തയാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. എനിക്കതിൽ ഒരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ശരവണ, ഞാൻ ആ ഒരു വാക്ക് മാറ്റി എഴുതിത്തരാം. ഞാൻ പറഞ്ഞു, വേണ്ട സാർ, സാറിൻ്റെ മനസ്സിൽ തോന്നിയതാണ് സാർ എഴുതിയത്, അപ്പോൾ അതിൽ മാറ്റങ്ങൾ വരുത്താൻ ഞാൻ ആഗ്രഹിക്കും. പക്ഷെ ആ സാഹസം എന്നുള്ളത് എന്തോ ഒരു, ഞാൻ പറഞ്ഞൊരു പാറ പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രതീതിയാണ് എൻ്റെ മനസ്സിൽ ജനിപ്പിച്ചത്. ഈ സൃഷ്ടി പ്രസിദ്ധീകരിച്ച ശേഷം സാറിന് ഞാനിതിൻ്റെ കോപ്പി കൊണ്ട് തരാം. ഇതിലൊരു മാറ്റവും വരുത്തില്ല, അത് തീർച്ചയാണ്. ടൈറ്റിലും മാറ്റില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തത്. സാറിന് ശരിയല്ല എന്ന് തോന്നിയതാണ് സാർ എഴുതുന്നത്. സാറിനോടുള്ള ബഹുമാനവും സാറിനോടുള്ള ആദരവും എല്ലാം എൻ്റെ മനസ്സിലുണ്ട് സാർ. ഇറങ്ങട്ടെ, വീണ്ടും കാണാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇതെല്ലാം പേപ്പറെല്ലാം പൊതിഞ്ഞ് സൈക്കിളിൻ്റെ പുറകിൽ വെച്ച് കെട്ടി, മുണ്ടും മടത്തി കെട്ടി സൈക്കിൾ ഉരുട്ടി റോഡിൽ വന്ന് സൈക്കിൾ കയറി ഞാൻ പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് ടാറ്റ കാണിച്ചു. അദ്ദേഹം തൊഴുതു ആ നടയിൽ നിന്നു. പക്ഷേ ആ മുഖത്ത് ഒരു വല്ലാത്തൊരു ദുഃഖഭാവം എനിക്ക് കാണാൻ കഴിഞ്ഞു. എഴുതി തുടങ്ങുന്നവന് അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നവന് നമ്മളെക്കാൾ അറിവും വിജ്ഞാനവും കൂടിയ ആൾക്കാരോട് നമ്മൾ ഒരു വരി എഴുതി തരാനോ ഒരു കുറിപ്പ് ചേർക്കാനോ പറയുമ്പോൾ നമ്മളെക്കാട്ടിലും ഔന്നത്യത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവരത് പലരും അവർ വന്ന വഴി, അവർ എഴുതി തുടങ്ങിയ കാലം, അന്ന് കണ്ടവർ അതൊന്നും ഓർക്കുന്നില്ല എന്നതാണ് വസ്തുത. എഴുതുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, എഴുതാൻ കഴിയുന്നവരെ നമ്മൾ അനുഗ്രഹിക്കുക.
അവർ എഴുതി തെളിയട്ടെ. കാലമാണല്ലോ വിധാതാവ്. ഞാൻ തന്നെ 3-4 കവിതാ സമാഹാരങ്ങൾക്ക് അവതാരികയും ആമുഖവുമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. തെറ്റുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാട്ടി കീറി മുറിച്ച് അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ട് എന്ത് കാര്യം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ സൂചിപ്പിക്കേണ്ടവ നല്ല രീതിയിൽ സ്നേഹവായ്പോടെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അത് ഒരു വലിയ മികവാകും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ ശങ്കരം നോവലിനെ അവതാരിക എഴുതാൻ വേണ്ടി 10, 30, 40 പേരോളെയാണ് ഞാൻ സമീപിച്ചിട്ടുള്ളത്. ഒടുവിൽ പ്രശസ്ത നോവലിസ്റ്റ് UA ഖാദറും ഇംഗ്ലീഷ് കവി സലിൻ ഗോപിനാഥനുമൊക്കെ എഴുതേണ്ടി വന്നു ആ സൃഷ്ടിക്ക്. അപ്പോൾ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മുതിർന്നവരുടെ കർമ്മം. അതോടൊപ്പം തന്നെ അവരുടെ സൃഷ്ടിയിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി അതിലൂടെ പ്രാഗൽഭ്യം തെളിയിക്കുന്ന ഒരു രീതിയോട് എനിക്ക് വിദ്വേഷമൊന്നുമില്ല. പക്ഷേ മനുഷ്യ മനസ്സിന് വേദനയുണ്ടാക്കും. എൻ്റെ സൃഷ്ടികളിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആ വിമർശനം കൊണ്ടാണ് ഇന്നും ഞാൻ എഴുത്തുകാരൻ എന്നുള്ളൊരു മേൽവിലാസത്തിൽ മുന്നോട്ട് നീങ്ങുന്നത്. കാലത്തിൻ്റെ ഒഴുക്കിൽ അദ്ദേഹം കടന്നുപോയി എങ്കിലും ആ വലിയ നന്മ നിറഞ്ഞ ആ വലിയ എഴുത്തുകാരൻ, ആ വലിയ പണ്ഡിതനെ മനസ്സുകൊണ്ട് നമിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.